ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് സീരിയൽ നമ്പരായ കെ ആർ അറുന്നൂറ്റി എഴുപത്തി രണ്ട് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ ഭാഗ്യക്കുറിയുടെ സാധ്യത നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് പൂജ്യം പൂജ്യം മൂന്ന് രണ്ട് ഒന്ന് ആറ് എട്ട് പൂജ്യം രണ്ട് ഒന്ന് അഞ്ച് പൂജ്യം മൂന്ന് അഞ്ച് ഒമ്പത് ഏഴ് നാല് ഒന്ന് ഒന്ന് രണ്ട് അഞ്ച് മൂന്ന് മൂന്ന് ഒമ്പത് ആറ് ആറ് ഏഴ് മൂന്ന് ഏഴ് ഏഴ് നാല് ഒമ്പത് എട്ട് ഏഴ് പൂജ്യം നാല് ഒമ്പത് പൂജ്യം ഒന്ന് ആറ് പൂജ്യം ഒന്ന് ആറ് എട്ട് ഒന്ന് മൂന്ന് ആറ് എട്ട് രണ്ട് ഒന്ന് അഞ്ച് ഒമ്പത് മൂന്ന് നാല് രണ്ട് അഞ്ച് നാല് ഒന്ന് മൂന്ന് എട്ട് അഞ്ച് അഞ്ച് ഒന്ന് എട്ട് ആറ് നാല് അഞ്ച് ആറ് ഏഴ് പൂജ്യം ഒന്ന് ഒമ്പത് എട്ട് രണ്ട് മൂന്ന് നാല് ഒമ്പത് ഏഴ് നാല് അഞ്ച് പൂജ്യം ഒന്ന് എട്ട് രണ്ട് ഒന്ന് നാല് രണ്ട് ഏഴ് നാല് ഒമ്പത് ഒമ്പത് അഞ്ച് மூணு பூஜ்ஜியம் ஒன்பது எட்டு நாலு பூஜ்ஜியம் அஞ்சு ஒன்பது அஞ்சு நாலு மூணு ஏழு ஆறு அஞ்சு ஒன்று பூஜ்ஜியம் ஏழு ஆறு அஞ்சு எட்டு எட்டு மூணு மூணு பூஜ்ஜியம் ஒன்பது ரெண்டு அஞ்சு ஆறு பூஜ்ஜியம் பூஜ்ஜியம் ஒன்பது பூஜ்ஜியம் ஒன்று எட்டு மூணு நாலு ரெண்டு ரெண்டு நாலு பூஜ்ஜியம் மூணு ரெண்டு பூஜ்ஜியம் அஞ்சு നാല് മൂന്ന് ഒന്ന് ഏഴ് അഞ്ച് രണ്ട് അഞ്ച് എട്ട് ആറ് പൂജ്യം ഒമ്പത് ആറ് ഏഴ് ഒന്ന് ഒന്ന് ഏഴ് എട്ട് രണ്ട് ഒന്ന് രണ്ട് ഒമ്പത് ഏഴ് രണ്ട് എട്ട് പൂജ്യം അഞ്ച് രണ്ട് ഒന്ന് ഒന്ന് രണ്ട് നാല് ഒന്ന് രണ്ട് അഞ്ച് നാല് അഞ്ച് മൂന്ന് അഞ്ച് നാല് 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 ഏഴ് ഒമ്പത് നാല് അഞ്ച് രണ്ട് ഒമ്പത് മൂന്ന് ആറ് പൂജ്യം എട്ട് ഒന്ന് ഏഴ് ഒമ്പത് അഞ്ച് മൂന്ന് എട്ട് പൂജ്യം അഞ്ച് ആറ് ഒമ്പത് പൂജ്യം നാല് രണ്ട് പൂജ്യം ഒമ്പത് ഏഴ് പൂജ്യം ഒന്ന് എട്ട് മൂന്ന് നാല് രണ്ട് മൂന്ന് നാല് എട്ട് മൂന്ന് എട്ട് ആറ് നാല് നാല് അഞ്ച് രണ്ട് മൂന്ന് അഞ്ച് ഒന്ന് ഒമ്പത് രണ്ട് ആറ് എട്ട് മൂന്ന് രണ്ട് ഏഴ് നാല് അഞ്ച് ഒമ്പത് എട്ട് അഞ്ച് ഒന്ന് അഞ്ച് ഒമ്പത് നാല് രണ്ട് നാല് പൂജ്യം ഒമ്പത് അഞ്ച് ഏഴ് ഒന്ന് അഞ്ച് നാല് പൂജ്യം രണ്ട് ഒമ്പത് എട്ട് മൂന്ന് മൂന്ന് എട്ട് ഏഴ് പൂജ്യം നാല് എട്ട് ഏഴ് മൂന്ന് എട്ട് നാല് പൂജ്യം ആറ് അഞ്ച് എട്ട് ഒന്ന് ഏഴ് രണ്ട് ഒമ്പത് എട്ട് എട്ട് അഞ്ച് രണ്ട് പൂജ്യം ഒമ്പത് നാല് ആറ് രണ്ട് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്